നമസ്കാരം. ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിന് കൂത്താട്ടുകുളം നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വാങ്ങിയ ബയോബിന്നുകളുടെ രണ്ടാം ഘട്ട വിതരണം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നഗരസഭയുടെ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന നഗരസഭയുടെ ആദരണീയ ചെയർപേഴ്സൺ വിജയ ശിവനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കൗൺസിലർമാരായ ബേബി കീരാന്തടം, സുമ വിശ്വംഭരൻ, സന്ധ്യ പി ആർ എന്നിവരെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു.
മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വീടുകളിൽ തന്നെ അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ബയോബിന്റെ വിതരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മാലിന്യങ്ങൾ, പച്ചക്കറിയുടേതായാലും ബാലൻസ് വരുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ വീടിൻ്റെ പരിസരങ്ങളിലും അല്ലെങ്കിൽ റോഡിലേക്കും ഒക്കെ വലിച്ചെറിയുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു. ഇപ്പോഴും ചെറിയ രീതിയിലാണെങ്കിലും നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, തോടുകളിലേക്കൊക്കെ വലിച്ചെറിയുന്നവരുണ്ട്. അപ്പൊ ഈ വലിച്ചെറിയുന്ന മാലിന്യത്തെ ഏറ്റവും നല്ല രീതിയിലുള്ള വളമാക്കി മാറ്റുന്ന ഒരു പദ്ധതിയാണ് ബയോബിൻ വിതരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
എല്ലാ വീടുകളിലും, നമ്മുടെ നഗരത്തിലെ മുഴുവൻ വീടുകളിലും വരുന്ന വർഷമടക്കം നമ്മുടെ പ്രോജക്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭ ബഹുമാനപ്പെട്ട ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വീടുകൾക്ക് വീണ്ടും നമ്മൾ പ്രോജക്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വലിച്ചെറിയുന്നവർ അത്തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയും.
ഏറ്റവും ഇത് അത് സെറ്റ് ചെയ്യുന്ന കാണിച്ചു തരാം. ഇത്തര- ഇത്തരത്തിൽ ഒരു സ്റ്റൂള് നിങ്ങൾക്ക് കിട്ടും. ഇത് കൃത്യമായി യൂണിറ്റ് സ്ഥാപിക്കുന്നത് കൃത്യമായി നിരപ്പായിട്ടുള്ള സ്ഥലത്ത് വെക്കുക. യൂണിറ്റ് സ്ഥാപിക്കുമ്പോഴത്തേക്ക് വെയിലും മഴയും കൊള്ളുന്ന സ്ഥലത്ത് വെക്കരുത്. അധികം വെയിലും അടിക്കരുത്, മഴയും ഇതിനകത്ത് വരാ- വെള്ളം വരാൻ പാടില്ല, മഴയും കൊള്ളരുത്. എങ്കിൽ നല്ല വായു സഞ്ചാരമുള്ള സ്ഥലത്ത് വേണം. അപ്പൊ നമ്മൾക്ക് വർക്ക് ഏരിയയിൽ ഈ യൂണിറ്റ് സ്ഥാപിക്കുക. അപ്പൊ പുറത്ത് വെക്കുന്ന യൂണിറ്റ് അല്ല. അപ്പൊ ഇത് കൃത്യമായി ഈ യൂണിറ്റ് സ്റ്റൂള് കൃത്യമായി വെച്ചതിന് ശേഷം ഇതിന്റെ ട്രേ, സ്ലറി ട്രേ, ഇത് ഈ സ്ലറി ട്രേ ബയോ കമ്പോസ്റ്റിംഗ് നടക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ലിക്വിഡായിട്ട് ലീച്ചേറ്റ് എന്ന് പറയുന്നത് ഈ സ്ലറി വരും. ആ സ്ലറി കൃത്യമായിട്ട് നമുക്ക് നിലത്ത് വീഴാൻ പാടില്ല.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.